ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നെന്താ മെയിനായിട്ട് പരിപാടി എന്നല്ലേ? ഇന്ന് കണ്ണൂർക്കാരുടെ സ്പെഷ്യൽ ഐറ്റമായ കൽമാസ് എന്ന് പറഞ്ഞ സ്നാക്സില്ലേ, അതുണ്ടാക്കാമെന്ന് വിചാരിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതിന് മീനാണ് പ്രധാനമായിട്ട് വേണ്ടത്. എനിക്ക് അതിൻ്റെ മുമ്പ് ഉണ്ടാക്കിയത് അയില വെച്ചിട്ടാണ്. അപ്പോൾ അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്നും അയില വെച്ചിട്ട് തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഒരു നാല് അയില വാങ്ങിയതാണ് കേട്ടോ. മൂന്നെണ്ണേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ മുറിച്ച് ക്ലീൻ ചെയ്യാണ്. സത്യം പറഞ്ഞാൽ അത് കണ്ണൂർക്കാരുണ്ടാക്കുന്ന തനതായ രീതിയിലുള്ള ഒന്നല്ല കേട്ടോ. അത് എൻ്റേതായ രീതിയിൽ ഞാൻ എളുപ്പപ്പണി എടുക്കുന്നതാണ്. കണ്ണൂർക്കാർ കാണുകയാണെങ്കിൽ എറിഞ്ഞ് കൊല്ലാനോ തല്ലി കൊല്ലാനോ സാധ്യത ഉണ്ട്. സാധാരണ ഇത് നമ്മൾ എന്താ പറയുക, റൊട്ടിപ്പൊടി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വെച്ചിട്ട് ചെയ്യുന്നതാണ്. ഞാനതൊന്നും ചെയ്യുന്നില്ല. നമ്മൾ സാധാരണ പത്തിരിപ്പൊടി, വറുത്ത പത്തിരിപ്പൊടി കൊണ്ട് ചെയ്യുകയാണ്. അപ്പോൾ കാണുന്നവർക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഇഷ്ടമല്ലെങ്കിൽ അതിൻ്റെ കമൻറ്റും പറയാം കേട്ടോ. അപ്പോൾ ഞാൻ ആ മീനൊക്കെ നന്നായിട്ട് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വരയിട്ടെടുക്കുന്നുണ്ട്. ഇങ്ങനത്തെ വലിയ അയില കിട്ടണം കേട്ടോ. ചെറിയ അയിലക്ക് ഈ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. നമ്മൾ നന്നായിട്ട് മുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് മസാല പുരട്ടി ഒരു അരമണിക്കൂർ വെച്ചതിന് ശേഷം നന്നായിട്ട് പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ഞെരിച്ചിട്ട് തന്നെ പൊരിച്ചെടുക്കുന്നുണ്ട്. ഹാഫ് ബോയിലല്ല, അല്ലാതെ തന്നെ നന്നായിട്ട് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഡീപ്പായിട്ട് ഫ്രൈ ആക്കുന്നുണ്ട്. അപ്പോൾ പാൻ ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് പൊരിച്ചെടുക്കുകയാണ്. ഇതുണ്ടാക്കാൻ എളുപ്പമാണ്, പക്ഷേ എന്താ പറയുക, ഞാൻ ഉണ്ടാക്കിയ രീതിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ എളുപ്പമാണ് കേട്ടോ. കണ്ണൂർക്കാരുടെ ആ രീതിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ചൊരു എന്താ പറയുക, പൊടി നമ്മൾ സാധാരണ വാട്ടിയെടുക്കുന്ന പോലെയല്ല, അല്ലാതെ ചൂടുവെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ ഒരു വേവിച്ചെടു ഇതാക്കുക ചെയ്യുന്നത്, കുഴച്ചെടുക്കുക ചെയ്യുന്നത്. ഞാൻ എളുപ്പപ്പണി എടുത്താട്ടോ. അതൊന്ന് പൊരിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്കുള്ള മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള ഉള്ളി അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇന്ന് ചോപ്പറൊന്നും എടുത്തില്ല കേട്ടോ. ഒന്ന് പെട്ടെന്ന് കുറച്ച് സമയം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വഴറ്റിയെടുക്കുക ചെയ്തത്. മുറി അല്ല, കൈ വെച്ച് അരിഞ്ഞിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ ചെയ്തത്. അപ്പോൾ ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് വേവിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഉള്ളി, ചെറിയ ഉള്ളി, സോറി വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചിയും കൂടെ ചതച്ച് ചേർക്കുന്നുണ്ട്. പിന്നെ കുരുമുളകും പെരിഞ്ചീരകവും കൂടെ നല്ല ഒന്ന് ക്രഷ് ചെയ്തിട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുരുമുളക് ഇതാ ഇത്രയും ഒരുപാട് കണ്ടില്ല, അതെൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരി എനിക്ക് തന്ന കേട്ടോ. ഒരുപാടുണ്ട്, ഒരു കിലോൻ്റെ അടുത്തൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവളുടെ വീട്ടിൽ പോയപ്പോൾ എനിക്ക് ഗിഫ്റ്റായിട്ട് തന്ന കേട്ടോ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചേർക്കുന്നുണ്ട്.
നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അപ്പോൾ നമ്മൾ മീനൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് കൈവച്ച് നുള്ളിയെടുക്കുക, അല്ലെങ്കിൽ സ്പൂൺ കൊണ്ടോ അങ്ങനെ എന്തെങ്കിലും എടുക്കുക. സ്പൂൺ കൊണ്ട് എടുക്കായിരുന്നു, പക്ഷേ മുള്ളിങ്ങനെ കുടുങ്ങിപ്പോവും. നമ്മൾ കൈ കൊണ്ട് എടുക്കുമ്പോൾ ആ മുള്ള് ഇങ്ങോട്ട് മാറി കിട്ടുള്ളൂ. അല്ലെങ്കിൽ കഴിക്കുമ്പോൾ മുള്ള് കുടുങ്ങിയാൽ ഭയങ്കര ബുദ്ധിമുട്ടാവൂലേ. അപ്പോൾ അതിന് ഞാൻ കൈ കൊണ്ട് തന്നെ എടുത്തത്. പിന്നെ സ്പൂൺ കൊണ്ട് ഇങ്ങനെ ഉടച്ചു കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. നമ്മൾ ചിക്കനൊക്കെ വേവിച്ച് ഇങ്ങനെ ഉടച്ചെടുക്കുമല്ലോ, അതുപോലെ ആക്കിയെടുക്കുക. അപ്പോൾ മീനൊക്കെ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ മസാലയിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ മല്ലിയിലയും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നല്ല ടേസ്റ്റാട്ടോ ഈ മസാല. ഈ ചിക്കനേക്കാളും കുറച്ചുകൂടെ ടേസ്റ്റായിട്ട് തോന്നിയതാണ്. എല്ലാവർക്കും ഇഷ്ടമാവണമെന്നില്ല മീനിൻ്റെ ടേസ്റ്റ്, പക്ഷെ നല്ല രസമാട്ടോ അത്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചില്ലേ കുരുമുളകും പെരിഞ്ചീരകവും കൂടെ, അതൊരു മുക്കാൽ ഭാഗം തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ കറക്റ്റ് അളവ് പറയണ ഒന്നര സ്പൂണൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ചേർത്ത് കൊടുത്ത് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് അതൊന്ന് മാറ്റി വെക്കുന്നുണ്ട് ആ മസാല. അതൊന്ന് ചൂടാറി വരുമ്പോഴത്തേക്ക് നമുക്ക് പൊടി വാട്ടിയെടുക്കാം. അരിപ്പൊടിയാണ്, നമ്മൾ വറുത്ത അരിപ്പൊടിയാണ്. നമ്മൾ സാധാരണ നൈസ് പത്തിരിക്കൊക്കെ ഉണ്ടാക്കുന്ന പോലെ വാട്ടിയെടുക്കുക. ഇത് സാധാരണ ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെയല്ല ചെയ്യുക, പക്ഷേ എൻ്റെ ഒരു എളുപ്പപ്പണിക്ക് ഞാൻ ചെയ്താ കേട്ടോ. പക്ഷേ ഇങ്ങനെ ചെയ്താലും നല്ല ടേസ്റ്റ് തന്നെ കേട്ടോ. അപ്പോൾ ഇത് വാട്ടിയെടുത്ത് നന്നായിട്ട് കുറച്ച് ലൂസായിട്ട് തന്നെ നമ്മൾ കുഴച്ചെടുക്കുക. മറ്റേ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നമ്മൾ കയ്യിൽ ഇങ്ങനെ കയ്യിൽ വെച്ച് പരത്തി കൊടുക്കുക. ഇതാകുമ്പോൾ ഒന്ന് കുഴച്ച് ചെറിയൊന്ന് പ്രസ്സിലൊന്ന് മെല്ലെ ഒന്ന് പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് ചെറിയൊരു റോളാക്കി എടുത്ത് റൗണ്ടാക്കി എടുത്താൽ മതി. ഒരു ഒന്നൊന്നര സ്പൂണ് മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് സൈഡൊക്കെ ഒന്ന് ഒട്ടിച്ചെടുക്കുക കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ വെള്ളം ചേർക്കണമെന്ന് നിർബന്ധമാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് ആക്കിയത് വെള്ളം ഇല്ലായിരുന്നു, അത് കുറച്ച് ലൂസായതുകൊണ്ട്. പക്ഷേ പിന്നെ വെള്ളം കൂടെ ചേർത്ത് നമുക്ക് റോൾ ചെയ്യാൻ എളുപ്പമാണ്. ഉന്നക്കായൻ്റെ ഷേപ്പിൽ ഒന്ന് റോൾ ചെയ്തെടുക്കുന്നുണ്ട്. ഒരു മീഡിയം സൈസ് നാല് ഉള്ളി, പിന്നെ മൂന്ന് അയില, അങ്ങനെ കുറച്ച് മസാലകളുള്ള എണ്ണ കേട്ടോ അത്. ഒരു ഇരുപത്തഞ്ചെണ്ണം പോലെ ഉണ്ടാക്കാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക, എണ്ണയിൽ വറുത്ത് പൊരിച്ചതല്ലാത്ത പലഹാരം വേണ്ടവർക്ക് ഇത് ഒന്ന് ട്രൈ ട്രൈ ചെയ്യാവുന്നതാണ്. അതിന് ശേഷം ഞാനിതാ അതൊന്ന് ആവി കയറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. സ്റ്റീമർ ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ ഒരു പാത്രത്തിൽ വെച്ചിട്ട് ആവി കയറ്റിയെടുക്കുക ചെയ്തത്. പിന്നെ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി ആവശ്യമില്ല, എന്നാലും ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് ഒരു ബാറ്ററാക്കി എടുക്കുക കേട്ടോ. ലൂസായിട്ടുള്ള ബാറ്ററാക്കുക. ആദ്യം സ്പൂൺ വെച്ചൊക്കെ ഒഴിച്ചെങ്കിലും കൂടി പിന്നെ ഒന്നായിട്ട് ഒഴിക്കേണ്ടി വന്നു കേട്ടോ. അപ്പോൾ നന്നായിട്ട് ലൂസാക്കി എടുക്കുക. അതിന് ശേഷം നമ്മൾ ഈ ഓരോ ബോൾസും അതിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് ഒന്ന് എന്താ പറയുക ഷാലോ ഫ്രൈ ആയിട്ട് എടുക്കുക കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് തിരിച്ച് മറിച്ചു ഇട്ട് കൊടുത്താൽ മതി.
ഇപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും മനസ്സിലായില്ലേ, നമുക്ക് എല്ലാവർക്കും പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു എണ്ണ ഒന്നുമില്ലാതെ ആവിയിൽ വേവിച്ചെടുത്ത ഒരു അടിപൊളി പലഹാരം തന്നെ കേട്ടോ. നോമ്പിന് നമുക്ക് പ്രത്യേകമായിട്ട് ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എല്ലാവരും ഒന്ന് വീട്ടിലുണ്ടാക്കി നോക്കുക കേട്ടോ. Thanks for watching.